ആ, പത്ത് മണിയോടുകൂടി തന്നെ കയറിയിരിക്കണം, ഇതിനകത്ത് കയറണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ഒരു എട്ട് മുപ്പതോടു കൂടി തന്നെ ആളുകൾ വരുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്തായാലും ഈ ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്. ഇവിടെ ഏകദേശം
നമസ്കാരം. നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ലോകാരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിനായി garlanding ceremony by B J P Thrissur district team.
സ്വാഗതം പറയുക എന്ന ഔപചാരികമായ ചടങ്ങാണ് എനിക്ക് നിർവഹിക്കുവാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിൻ്റെ ജനാധിപത്യ മഹോത്സവം ആരംഭിക്കുകയാണ്. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും, ആബാലവൃദ്ധം ജനങ്ങളും, എല്ലാ മാധ്യമങ്ങളും നടത്തിയ സർവേ, ലോകം നടത്തിയ സർവേ, ആബാലവൃദ്ധം ജനങ്ങളോട് ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന് ചോദിക്കുമ്പോ ആബാലവൃദ്ധം ജനങ്ങളുടെയും ഉത്തരം ഒന്ന് മാത്രമാണ്, അത് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി എന്ന പേരാണ് ഭാരതം മുഴുവനും അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിജി എന്ന പേര്? പാവപ്പെട്ടവർക്ക് വെള്ളം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം, പാവപ്പെട്ടവർക്ക് ജോലി, പാവപ്പെട്ടവർക്ക് വീട്, അങ്ങനെ സകല പാവപ്പെട്ട ജനങ്ങളുടെയും കണ്ണീരൊപ്പുന്ന പ്രധാനമന്ത്രി. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ പ്രതിപക്ഷങ്ങൾക്ക് അഴിമതിയുടെ ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത ഒരേ ഒരു പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി. അതാണ് ഭാരതം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ നരേന്ദ്രമോദിജിയെ തോൽപ്പിക്കും, നരേന്ദ്രമോദിജിയെ ഇല്ലാതാക്കും, നരേന്ദ്രമോദിയെ കൊണ്ടുവരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, മെയ് മാസത്തെ സൂര്യൻ കിഴക്കാണ് ഉദിക്കുന്നതെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിലെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ആയിരിക്കും പ്രധാനമന്ത്രി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഞാൻ എൻ്റെ ഔപചാരികമായ ചടങ്ങിലേക്ക് കടക്കുകയാണ്. സ്വാഗതം പറയേണ്ടത് ആദ്യമായി നമുക്കെല്ലാം നമ്മൾ കാത്തിരുന്ന ലോകാരാധ്യനായ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾ മാത്രമല്ല ലോകം മുഴുവനും ആദരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഞാൻ ആദ്യമായിട്ട് ഈ സദസ്സിന്റെ പേരിൽ, ബി ജെ പി സംസ്ഥാന സമിതിയുടെ പേരിൽ ഞാൻ സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. I extremely honored to extend a most hearty welcome to our beloved Honorable Prime Minister Shri Narendra Modi ji. Namaste, sir. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ കൂടെ പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. അതിലേറ്റവും പ്രധാനം അഞ്ച് ലോകസഭാ മണ്ഡലങ്ങളിലെ ജനനായകന്മാർ, ജനസാരഥികൾ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദീർഘിപ്പിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ജനനായകൻ, നന്മയുടെ പ്രതീകം ശ്രീ സുരേഷ്